പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയ 2008-ലാണ് വീട്ടിലെ പ്രാരാബ്ദങ്ങൾ തീർക്കാൻ വേണ്ടി ജോലിക്കായി യമനിലേക്ക് പോയത്. 2011-ൽ വിവാഹം കഴിക്കാനായി നാട്ടിലെത്തിയ നിമിഷ പിന്നീട് ഭർത്താവിനെയും കൂടെ കൂട്ടിയാണ് തിരിച്ചുപോയത്. ഒരു കുഞ്ഞൊക്കെ ജനിച്ച് കുടുംബമായി താമസിക്കാൻ തുടങ്ങിയതോടെ ചിലവുകൾ താങ്ങാൻ കഴിയാതെ വന്നപ്പോൾ ഭർത്താവും കുഞ്ഞും നാട്ടിലേക്ക് തിരിച്ചു വന്നു. ജോലിയിൽ നിന്ന് ലഭിച്ചിരുന്ന വരുമാനം കുറവായതിനാൽ 2014-ൽ അവൾ സ്വന്തമായി ഒരു ക്ലിനിക്ക് ആരംഭിക്കാൻ തീരുമാനിച്ചു. നഴ്സായിരുന്ന നിമിഷയ്ക്ക് സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങണമെങ്കിൽ ഒരു യമൻ പൗരന്റെ സഹായം ആവശ്യമായിരുന്നു. അപ്പോൾ തലാൽ അബ്ദു എന്ന യമൻ പൗരൻ സഹായ വാഗ്ദാനം നൽകിയതോടെ ഇരുവരും ഒരുമിച്ച് ക്ലിനിക്ക് ആരംഭിച്ചു. ക്ലിനിക്കിൽ ലഭിച്ചിരുന്ന വരുമാനം മുഴുവൻ തലാൽ അബ്ദു കൈക്കലാക്കിയതോടെ നിമിഷയും അയാളും തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങി. അയാൾ അവളെ ഭാര്യയാക്കാൻ ശ്രമിക്കുകയും ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയും പുറമെ പാസ്പോർട്ട് പിടിച്ചു വയ്ക്കുകയും ചെയ്തു. ഉപദ്രവം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ നിമിഷയ്ക്ക് ആത്മരക്ഷാർത്ഥം തലാലിനെ ഒരു ദിവസം അമിത ഡോസ് മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തേണ്ടി വന്നുവെന്ന് നിമിഷയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. 2017 ജൂലൈ 25-നാണ് തലാൽ അബ്ദു മഹിദി കൊല്ലപ്പെട്ടത്. തുടർന്ന് അതേ വർഷം യമനിലെ അപ്പീൽ കോടതി നിമിഷയെ കുറ്റക്കാരിയെന്ന് വിധിക്കപ്പെട്ടു. അന്നു മുതൽ ജയിലിൽ കഴിയുകയാണ് അവർ. ഇതിനെതിരെ അപ്പീൽ നൽകിയെങ്കിലും ഹൈക്കോടതിയും സുപ്രീം കോടതിയും വിധി ശരിവച്ചിരുന്നു. യമനിലെ നിയമമനുസരിച്ച് വെടിവെച്ച് കൊല്ലുകയാണ് ശിക്ഷ. എന്നാൽ എന്തുകൊണ്ട് നിമിഷപ്രിയ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നത് വ്യക്തമല്ല. അനുനയ ചർച്ചകൾക്ക് നൽകിയ സമയമായിരിക്കാം എന്നാണ് സുപ്രീം കോടതി അഭിഭാഷകയും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പ്രതിനിധിയുമായ ദീപ ജോസഫ് പറയുന്നത്. എന്നാൽ ഇതുവരെ യാതൊരു തരത്തിലുള്ള അനുനയ നീക്കങ്ങളും ഉണ്ടായിട്ടുമില്ല. അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മരണം മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മകളെ നേരിൽ കാണുവാനായി അമ്മ പ്രേമകുമാരി യമനിലേക്ക് പുറപ്പെടുകയാണ്. കഴിഞ്ഞ ഡിസംബറിൽ ഡൽഹി ഹൈക്കോടതി ഇടപെട്ട് അനുമതി നൽകിയതോടെ യമനിലേക്കുള്ള വിസയും കാത്തു കഴിയുകയായിരുന്നു അവർ. 30 വർഷത്തിന് മുകളിലായി യമനിൽ ബിസിനസ് നടത്തിവരുന്ന സാമൂഹ്യ പ്രവർത്തകനും തമിഴ്നാട് സ്വദേശിയുമായ സാമുവൽ ജെറോമിനൊപ്പമാണ് പ്രേമകുമാരി പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് അവർക്ക് വിസ ലഭിച്ചത്. ഇനി പ്രേമകുമാരി യമനിൽ ചെന്നാലും നിമിഷപ്രിയയുടെ വക്കീലിടപെട്ട് പ്രത്യേക അനുവാദം ലഭിച്ചാൽ മാത്രമേ മകളെ കാണുവാൻ കഴിയുകയുള്ളൂ. നിമിഷപ്രിയ കഴിയുന്ന ജയിൽ ഹൂത്തി വിമതരുടെ അധികാരത്തിലുള്ള സന എന്ന പ്രദേശത്താണ്. കൊല്ലപ്പെട്ടത് യമൻ പൗരനായതിനാൽ രണ്ട് ഗോത്രത്തലവന്മാർ തമ്മിൽ സംസാരിച്ചാൽ മാത്രമേ അനുനയ നീക്കങ്ങളിലേക്കും ദയാധനം നൽകുന്നതിലേക്കും കടക്കുകയുള്ളൂ. എന്നാൽ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ദയാധനം സ്വീകരിക്കുമോ എന്നത് എല്ലാവരുടെയും ആശങ്കയാണ്. ഇനി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ യാതൊരു സഹായവും യമനിൽ പ്രേമകുമാരിക്ക് ലഭിച്ചേക്കില്ല. അതിനാൽ സാമുവലാണ് അവിടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത്. 3 മാസ കാലാവധിയുള്ള വീസയിൽ യമനിലെത്തുമ്പോൾ മകളെ കാണുക മാത്രമാണ് പ്രേമകുമാരിയുടെ ലക്ഷ്യം. അവസാനവട്ട ശ്രമങ്ങളിൽ ആശയർപ്പിച്ച് കഴിയുകയാണ് നിമിഷയുടെ കുടുംബം ഇപ്പോൾ.